എല്ലാവരും നല്ല ആകാംക്ഷയോടാണ് ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നറിയാൻ പറ്റി. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പല ആളുകളും ചോദിച്ചു, അക്ബർ പുറത്തായോ, നെവിൻ പുറത്തായോ, ആദില പുറത്തായോ, ലക്ഷ്മി പുറത്തായോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു മത്സരാർത്ഥി പുറത്തായിട്ടുണ്ട്. ഞാൻ ഇതേക്കുറിച്ച് വരുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് നേരത്തെ പറയാം. ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏറ്റവും പുറ പുറത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ നെവിൻ, ലക്ഷ്മി ആണെന്നും പറഞ്ഞു. ഇവരിൽ ഒരാൾ പുറത്താവും എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടു. പക്ഷേ ഇന്ന് മുതൽ രാവിലെ തൊട്ട് പല യൂട്യൂബ് ചാനലും വന്നൊരു വാർത്തയാണ് അക്ബർ പുറത്തായി എന്ന് പറഞ്ഞു. അത് ഫേക്ക് ന്യൂസാണ്. പല ആളുകളും എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി ചെയ്യാം, എല്ലാവരുടെയും സംശയങ്ങളെല്ലാം മാറുമല്ലോ. പിന്നെ ചില ആളുകൾ ചോദിച്ചു ആദില ഔട്ടായോ എന്ന്. ആദില ഔട്ടായിട്ടില്ല. ആദിലയ്ക്ക് ബിഗ് ബോസ് ഒരു പ്രാങ്ക് കൊടുത്താണ്. പണ്ട് ശോഭാ വിശ്വനാഥിനിട്ട് അഖിൽ മാരാർ ഒരു പ്രാങ്ക് കൊടുത്തില്ല, ആ അതുപോലത്തെ ഒരു പ്രാങ്ക് കൊടുത്താണ്. ഓക്കെ, ഇപ്പൊ ഇനിയിപ്പോ നിങ്ങളുടെ സംശയം, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് ആരെ, നെവിനാണോ ലക്ഷ്മിയാണോ എന്ന്. ഈ സംശയം ഒരുപാട് പേർക്കുണ്ട്. പല യൂട്യൂബ് ചാനലുകളിൽ വന്നൊരു വാർത്തയാണ് നെവിൻ പുറത്തായി എന്ന് പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത് ലക്ഷ്മിക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കഴിഞ്ഞ സോറി ഒരു അഞ്ച് മണിക്കൂർ മുന്നേ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി നെവിൻ അല്ല ലക്ഷ്മി ആണെന്നും പറഞ്ഞു. അത് ശരിയായിട്ട് ഇരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏറ്റവും കുറവ് വോട്ട് കുറഞ്ഞത് ലക്ഷ്മിക്കാണ്. അപ്പൊ നാളത്തെ അത് എപ്പിസോഡിൽ കാണിക്കുള്ളൂ, ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കത്തില്ല. എന്നിരുന്നാലും നിങ്ങളെല്ലാം ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഇപ്പൊ ആരാണ് ഞാൻ പറഞ്ഞില്ലല്ലോ, നെവിനാണോ അതോ ലക്ഷ്മിയാണോ? ഏറ്റവും കുറവ് ലക്ഷ്മിക്കാണ്. അപ്പൊ ആരായിരിക്കും പുറത്താകുന്നത്? ലക്ഷ്മി തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ലക്ഷ്മി പുറത്തായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.